ഹലോ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അടുത്തിടെ നടന്ന പി എസ് സി പരീക്ഷകളിൽ കേരള geography യിൽ നിന്നും ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി വരുന്ന പി എസ് സി പരീക്ഷകൾക്ക് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉപകാരപ്പെടും. അപ്പൊ ആദ്യം ഞാൻ ക്വസ്റ്റ്യൻസ് വായിക്കാം, നിങ്ങൾ അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കുക. അതിനുശേഷം ഞാൻ അതിൻ്റെ ആൻസർ പറയുമ്പോൾ നിങ്ങളുടെ ആൻസറുമായിട്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല. ഓക്കെ, ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് നോക്കാം. A Wayanad, B Palakkad, C Kollam, D Ernakulam. അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേരളത്തിൽ നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം. കേരളത്തിൽ നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം എത്രയാണെന്നാണ്. ഓപ്ഷൻസ് എ പത്ത്, ബി മൂന്ന്, സി പതിനൊന്ന്, ഡി ഏഴ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്? കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്? ഓപ്ഷൻസ് എ ഏഴ്, ബി അഞ്ച്, സി നാല്, ഡി ആറ്. അടുത്ത ക്വസ്റ്റ്യൻ, പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ഒരു ജില്ല ഏത്? പെരിയാർ കടുവാ സങ്കേതം നിലകൊള്ളുന്ന ഒരു ജില്ല ഏത്? Options A Idukki, B Palakkad, C Wayanad, D Kollam. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. A Pampadum Shola, B Silent Valley, C Eravikulam, D Mathikettan Shola. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട്. Options A Malampuzha, B Mattupetty, C Sholayar, D Idamalayar. Answer കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം. ഓപ്ഷൻസ് എ രണ്ടായിരത്തി പതിനെട്ട്, ബി രണ്ടായിരത്തി പതിനേഴ്, സി രണ്ടായിരത്തി പത്തൊമ്പത്, ഡി രണ്ടായിരത്തി പതിനാറ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. Options A Palakkad, B Idukki, C Wayanad, D Alappuzha. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏത് നദിയുടെ ഭാഗമാണ്? Options A Bharathapuzha, B Kunthipuzha, C Chalakudypuzha, D Muthirapuzha. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടയ്ക്കൽ ഗുഹകൾ ഏതു കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? ഓപ്ഷൻസ് എ പ്രാചീന ശിലായുഗം, ബി മധ്യശിലായുഗം, സി നവീന ശിലായുഗം, ഡി താമ്രശിലായുഗം. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ഒക്കെ നിങ്ങൾ കണ്ടുപിടിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ പഠനം ശരിയായ ട്രാക്കിലൂടെയാണോ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഏറ്റവും കൂടുതൽ കണ്ടൽ കാടുകളുള്ള ജില്ല? Options A Kannur, B Kozhikode, C Kollam, D Kasaragod. എളുപ്പമുള്ളൊരു question ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏത്? ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? Options A Palakkad, B Wayanad, C Idukki, D Kottayam. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി വൈദ്യുത നിലയം ഏത്? ഓപ്ഷൻസ് എ അഗളി കാറ്റാടിപ്പാടം, ബി രാമക്കൽമേട് കാറ്റാടിപ്പാടം, സി കഞ്ചിക്കോട് കാറ്റാടിപ്പാടം ആൻഡ് ഡി വിഴിഞ്ഞം. എന്താണ് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി വൈദ്യുത നിലയം ഏതാണെന്നാണ് ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏത്? Options A Thiruvananthapuram, B Palakkad, C Thrissur, D Shoranur. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. ഓപ്ഷൻസ് നോക്കാം. A Kottayam, B Kozhikode, C Kasaragod, D Thiruvananthapuram. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഉപ്പിന്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനം. Options A Jaya, B Aryan, C Ezhome, D Ramya. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. ഓപ്ഷൻസ് നോക്കാം. A Kasaragod, B Thiruvananthapuram, C Ernakulam, D Thrissur. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത ഏത്? Options A Ernakulam Palakkad, B Kollam Alappuzha, C Kollam Punalur, option D Beypore Tirur. ഏതാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത എന്ന് കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി? Options A Indira Gandhi, B Lal Bahadur Shastri, C Rajiv Gandhi, D A B Vajpayee. Okay, അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇരുപത് ക്വസ്റ്റ്യൻസ് നോക്കി ഇതിന്റെ ആൻസർ നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാൻ അതിന്റെ ആൻസർ പറയാം. അപ്പൊ നിങ്ങളുടെ ആൻസറുമായിട്ട് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പഠനം എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് bristu learning app എന്ന് പറയുന്നത്. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ എല്ലാ ലെവൽ, അതായത് സെവൻത്ത് ലെവൽ തൊട്ട് ഡിഗ്രി ലെവൽ വരെയുള്ള എല്ലാ പ്രിലിംസ് മെയിൻസ് എക്സാമിൻ്റെ നോട്ടുകൾ, അതുപോലെ തന്നെ എൽ പി യു പിൻ്റെ സിലബസ് അനുസരിച്ചിട്ടുള്ള നോട്ട്സുകളെല്ലാം ആപ്പിനകത്ത് അവൈലബിൾ ആണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളാണ്. അതുകൂടാണ്ട് തന്നെ ഈ ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷനോട് കൂടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ഏത് എക്സാമിനാണോ പ്രാക്ടീസ് ചെയ്യുന്നത്, ഏത് എക്സാമിനാണോ ഫോക്കസ് ചെയ്യുന്നത്, ആ എക്സാമിനെ ബേസ് ചെയ്തിട്ട് ഒരു സ്റ്റഡി പ്ലാനും കൂടിയുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൽ ഡി സിനെ ബേസ് ചെയ്തിട്ട് reap L D C എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റഡി പ്ലാൻ ഓൺഗോയിങ് ആണ്. അതുപോലെ തന്നെ ensure L P U P എന്ന് പറഞ്ഞ എൽ പി യു പിനെ ബേസ് ചെയ്തിട്ടൊരു സ്റ്റഡി പ്ലാൻ ഓൺഗോയിങ് ആണ്. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൂടാണ്ട് തന്നെ model exams, previous year question papers, mentor സപ്പോർട്ടൊക്കെ ആപ്പിനകത്ത് available ആണ്. അപ്പം എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഫ്രീ ട്രയലൊക്കെ ഉണ്ട്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു എമൗണ്ടിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അൺലോക്കായി കിട്ടും. അപ്പം നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് ഫൈവ് എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് ശതമാനം കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ മോഡൽ എക്സാംസും സ്റ്റഡി പ്ലാനുകളും ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം എന്തായാലും ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കാം. അപ്പം നമുക്ക് ആൻസേഴ്സ് ചെക്ക് ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതായിരുന്നു എന്നാണ്. എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ ഡി എറണാകുളമാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിൽ നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ള നദികളുടെ എണ്ണം എത്ര? പതിനൊന്നാണ് അല്ലേ? നൂറ് കിലോമീറ്ററിലേറെ നീളമുള്ള പതിനൊന്ന് നദികളാണ് കേരളത്തിലുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ എത്ര മുനിസിപ്പൽ കോർപ്പറേഷനുകളുണ്ട്? എത്രയാണ്? ആറ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, പെരിയാർ കടുവ സങ്കേതം നിലകൊള്ളുന്ന ജില്ല ഏത്? ഇതെല്ലാവർക്കും അറിയാവുന്ന ആൻസർ ആയിരിക്കും അല്ലേ? പെരിയാർ കടുവ സങ്കേതം നിലകൊള്ളുന്ന ഒരു ജില്ല ഏതാണ്? ഓപ്ഷൻ എ ഇടുക്കിയാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഓപ്ഷൻ എ ആണ് പാമ്പാടും ചോല. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? Option A Pampadumpshola. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കോൺക്രീറ്റ് അണക്കെട്ട് ഏതാണ്? ഓപ്ഷൻ ബി മാട്ടുപ്പെട്ടിയാണ് ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കോൺക്രീറ്റ് അണക്കെട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം? ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനേഴ്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി പതിനേഴിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഓപ്ഷൻ ബി ഇടുക്കി അല്ലേ? പാലക്കാടായിരുന്നു, ഇപ്പൊ ഏതാണ്? ഇടുക്കിയാണ് അല്ലേ? അത് അടുത്ത എന്തായിരുന്നു? പാത്രക്കടവ് വെള്ളച്ചാട്ടം ഏതു നദിയുടെ ഭാഗമാണ്? ഏത് നദിയുടെ ഭാഗമാണ്? Option B Kunthipuzha. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന എടക്കൽ ഗുഹകൾ ഏതു കാലഘട്ടത്തിന്റെ അവശേഷിപ്പുകളാണ്? ഏതായിരുന്നു? ഓപ്ഷൻ സി നവീന ശിലായുഗം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള ജില്ല? നമുക്കൊക്കെ അറിയാവുന്ന ആൻസർ ആണ് അല്ലേ? ഏതാണ്? കണ്ണൂരാണ് ശരിയായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ എ കണ്ണൂർ.
അടുത്തത്, സൈലന്റ് വാലി ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ട് വരിക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏതു ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി വൈദ്യുത നിലയം ഏതാണ്? കഞ്ചിക്കോട് കാറ്റാടിപ്പാടം അല്ലെ? കഞ്ചിക്കോട് കാറ്റാടിപ്പാടമാണ് കേരളത്തിലെ ആദ്യത്തെ കാറ്റാടി വൈദ്യുത നിലയം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? Option D Shoranur. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? Option C Kasaragod. കാസർഗോഡിലാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പിന്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന അത്യുൽപാദന ശേഷിയുള്ള ഒരു നെല്ലിനം? ഓപ്ഷൻ സി ഏഴോ. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? കേന്ദ്ര കിഴങ്ങുവർഗ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത ഏത്? കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ആണ്, ബേപ്പൂർ തിരൂറാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി അല്ലേ? ഓപ്ഷൻ എ ഇന്ദിരാഗാന്ധിയാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിച്ചത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇരുപതിൽ ഇരുപത് മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. കിട്ടാത്തവരുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട. എവിടെയാണോ തെറ്റിപ്പോയത് ആ ഭാഗം ഒന്ന് നന്നായിട്ട് വായിച്ച് പഠിച്ചാൽ മതി. ഇനി വരുന്ന ദിവസങ്ങളിൽ കുറച്ചും കൂടി സമയമൊക്കെ കണ്ടെത്തി നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം എളുപ്പമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലൂടെ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.